എന്ന് പറയണ്ട.
ഇല്ല, 27-ാം തീയതി ഇങ്ങനെ നമ്മൾ CM-ന് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ടൈം കിട്ടിയിട്ടൊന്നുമില്ല, എവിടുന്നാ എങ്ങനെയാണെന്നും പറഞ്ഞിട്ടില്ല. അതായത് പെണ്ണുങ്ങളൊരു നിർബന്ധപ്രകാരമാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു നീതി കിട്ടും, നീതി ഉറപ്പാവും എന്നുള്ളൊരു
പ്രതീക്ഷ.
പ്രതീക്ഷ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിന് പോകുന്നത്.
നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
നിലവിലെ സാഹചര്യം ഇതുവരെ പോലീസിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. അവരെ കസ്റ്റഡി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ടാണ് ഇതുവരെ ഒക്കെ വന്നത്.
പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ സമീപിക്കുന്നത്?
സമീപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുന്നോട്ട് പോകും തോറും തേച്ച് മായ്ക്കപ്പെടും എന്നുള്ളൊരു കുട്ടികളാണല്ലോ. കുട്ടികളല്ല ഇതിലുള്ളത്, മുതിർന്ന ആളുകൾ ഉണ്ട് ഇതിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
ഉം.
അത് വൈകും തോറും നമ്മളെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെടുന്നത്. ഇവരിതിൻ്റെ പിന്നിലുണ്ട്. ഈ അച്ഛനമ്മമാർ, അതായത് അച്ഛൻ, അതായത് ഇവരെ ഫാദർ ഇതിൽ ആക്രമിച്ച കുട്ടികളുടെ ഫാദർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
ആക്രമിച്ച കുട്ടി
ഒരറിവോട് കൂടിയാണിത്. 2-3 പേര് ഇതിൽ ടാർഗറ്റ് തന്നെ ഇവർ ശരിക്ക് പിന്നെ പ്രാക്ടീസ് കൊടുത്ത് ഈ നെഞ്ചക്കൊക്കെ പിടിക്കുന്നതെന്ന് വെച്ചാൽ കുട്ടീൻ്റെ ഫാദറിൻ്റെ അരിയത്തു നിന്നാണ് പിടിക്കുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക, അത്ര പോലും ഒരു നിസ്സാരമായിട്ടാണ് ഇതിപ്പോൾ കാണുന്നത് അവർ. ഇവരിപ്പോൾ അങ്ങാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു നന്മ ചെയ്ത ആഹ്ലാദത്തോടു കൂടിയാണ് അവരിപ്പം ഇവിടെ നടക്കുന്നത്. ഈ ഒരു കുട്ടീൻ്റെ, ഈ അജ്നാസ് എന്ന് പറഞ്ഞ കുട്ടീൻ്റെ തന്നെ. അപ്പോൾ ആകെ കാണുന്ന സമയത്ത് നമുക്ക് എന്ന് പറയുക വളരെയേറെ എന്താ പറയുക ഒരു വിഷമം തന്നെ ഉണ്ട്, താങ്ങാൻ പറ്റാത്ത സ്റ്റേജ്.
നിങ്ങളെ നോക്കി എന്തെങ്കിലും
നമ്മളെ നോക്കിയാൽ നമ്മളെ കുടുംബക്കാരും ബാക്കിയുള്ള ആളുകളുണ്ട്. പള്ളിയിൽ പോണ സമയത്ത് ഇവർ ചിരിച്ചിങ്ങാഞ്ഞ് കളിച്ച് ഒരു എന്തായാലും തെറ്റ് പറ്റി, നമ്മളൊന്ന് എന്താ പറയുക ഓലെ ദുഃഖത്തിൻ്റെ കൂടെ നമ്മളൊന്ന് ഇതാക്കുക, പങ്കു ചേരുക എന്നുള്ളത് അതൊന്നുമില്ല. ഓൽ നെവറായിട്ടാണ് വരുന്ന, കുട്ടികളല്ലേ, കൂട്ടത്തല്ലല്ലേ എന്നുള്ളൊരു. അപ്പോൾ അടുത്ത ആളുകളിലേക്കും അത് വരികയാണ്. ഇപ്പം തൊട്ടടുത്ത ദിവസം എൻ്റെ ചെറിയ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന അവിടെ പോയിട്ട് ഇവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ്റെ സഹപാഠിയായ ഒരു കുട്ടി ചോദിച്ചോലോ, എൻ്റെ പിന്നെ ഏട്ടനല്ലേ ഈ പ്രതി ഒന്ന്, അത് ചോദിച്ചതിന് ഇവർ സ്കൂളിൽ പോയിട്ട് വാക്കേറ്റം നടത്തിയിട്ടുണ്ട് ഈ കുട്ടീൻ്റെ പാപ്പ. അതൊക്കെ എവിടെ എത്തിയ കാര്യമാണിത്? ഇത് ആരും ഓലെ പേടിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല. ഞമ്മക്കെല്ലാം നഷ്ടപ്പെടും, നമുക്കെന്ത് പേടിക്കാൻ? ഒന്നും പേടിക്കാനില്ല. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും നീതിപീഠത്തിൻ്റെ ഭാഗത്ത് നമുക്ക് തീർച്ചയായിട്ടും നീതി കിട്ടണം. അതിന് എവിടെ അറ്റം വരെ പോകാൻ നമ്മൾ റെഡിയാണ്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാം പോയി. അതുകൊണ്ട് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനാണ് CM-നെ കാണുന്ന ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് പ്രതീക്ഷ നമ്മൾ 100% നമ്മൾ പ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്.
സിഎമ്മിനെ കാണാൻ അപ്പോയിൻമെന്റ് കിട്ടിയിരുന്നു.
അപ്പോൾ അതിന് കിട്ടാൻ നമ്മൾ വാങ്ങിത്തരാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്, സോഷ്യദേശമാണ്.
ശുഭപ്രതീക്ഷയാണ്. അത് സിഎമ്മിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ വ്യക്തമായൊരു ഇതുണ്ടാവും.
അതെ അതെ, നമ്മൾ വിചാരിച്ചിരുന്നു നമ്മളിങ്ങനെ ഒരു അനുഭവമുള്ള സമയത്ത്, ദുരനുഭവം തന്നെയാണല്ലോ.
അതെ അതെ
ആ സമയത്ത് ഒരു പിന്നെ ഗവൺമെൻറ് ഭാഗത്തു നിന്നൊരു പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയോ അല്ലെങ്കിൽ അങ്ങനെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഒന്ന് വന്ന് നമ്മളൊന്ന് കാണും, ആശ്വസിപ്പിക്കും. അപ്പോൾ ഒരു സഭ കൂടുകയാണ്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നിന്നതാണ്. എന്നാലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളത്രയും മാനസിക ഇതിൽ നിൽക്കുകയാണ്.
അതെ അതെ
വൈഫിൻ്റെ കാര്യമായി കഴിഞ്ഞാലും എല്ലാവരും പച്ചയിൽ കാണുന്ന സംഭവങ്ങളാണല്ലോ.
അതെ.
ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്താണെന്ന് പറഞ്ഞില്ല, ഇനി അപ്പോൾ നമ്മൾ നേരിട്ട് അങ്ങോട്ട് പോയി കാണാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
Okay, thank you.